പരോക്ഷമായും ജോലി നൽകാൻ ഒരു സ്ഥാപനം മുന്നോട്ട് വരുമ്പോൾ മുഖം തിരിച്ച് കെഎസ്ഇബി. കേരള തയ്യൽ തൊഴിലാളി ചാരിറ്റബിൾ ട്രസ്റ്റ് കുണ്ടറ മായംകോട് ആരംഭിച്ച എകെടിഎ ടെയിലറിംഗ് പാർക്കാണ് വേണ്ടത്ര വൈദ്യുതി ലഭിക്കാത്തതിനാൽ പൂർണ്ണതോതിൽ പ്രവർത്തിക്കാൻ കഴിയാതെ കിടക്കുന്നത്. ടെയിലറിംഗ് ലേബർ ചാരിറ്റബിൾ ട്രസ്റ്റാണ് ടെയിലറിംഗ് പാർക്ക് ആരംഭിച്ചത്. 2023 മെയ് 7-ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലാണ് സംരംഭം ഉദ്ഘാടനം ചെയ്തത്. കമ്പോളത്തിൽ ലഭിക്കുന്ന ബ്രാൻഡഡ് തുണിത്തരങ്ങൾ എല്ലാം അതേ മേന്മയോടെ തന്നെ പകുതിയിൽ താഴെ വിലയ്ക്ക് ജനങ്ങളിൽ എത്തിക്കുന്നതിനൊപ്പം സംഘടനാ അംഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പാർക്ക് തുടങ്ങിയത്. 150-ഓളം തയ്യൽ യന്ത്രങ്ങളും രണ്ട് കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി യന്ത്രങ്ങളുമാണ് പാർക്കിൽ സ്ഥാപിച്ചിട്ടുള്ളത്. സ്ഥാപനം പൂർണ്ണതോതിൽ പ്രവർത്തിപ്പിക്കാൻ 120 കിലോ വാട്ട്സ് വൈദ്യുതി ആവശ്യമാണ്. നിലവിൽ 20 കിലോ വാട്ട്സ് വൈദ്യുതി മാത്രമാണ് ലഭിക്കുന്നത്. ആവശ്യമായ വൈദ്യുതി ലഭ്യമാക്കുന്നതിനായി മുഖ്യമന്ത്രി മുതൽ കെഎസ്ഇബി ഉദ്യോഗസ്ഥർ വരെയുള്ളവർക്ക് പരാതിയും അപേക്ഷയും നൽകി. സബ് സ്റ്റേഷനിൽ നിന്ന് പാർക്ക് വരെ ഭൂമിക്ക് അടിയിലൂടെ കേബിൾ വലിച്ച ശേഷം ട്രാൻസ്ഫോമർ സ്ഥാപിച്ചാൽ മാത്രമേ ആവശ്യമായ വൈദ്യുതി ലഭിക്കുകയുള്ളൂ. ഇതിനായി കെഎസ്ഇബി ആവശ്യപ്പെട്ടത് 24.5 ലക്ഷം രൂപയാണ്. 5.5 ലക്ഷം രൂപയ്ക്ക് ട്രാൻസ്ഫോമറിനും 19 ലക്ഷം രൂപ കേബിൾ സ്ഥാപിക്കുന്നതിനുമാണ്. 5.5 ലക്ഷം രൂപ മുടക്കി ട്രാൻസ്ഫോമർ സ്ഥാപിക്കാൻ ട്രസ്റ്റ് ഒരുക്കമാണ്. കേബിൾ സ്ഥാപിക്കുന്നത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചെയ്തു തരണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെയുള്ളവർക്ക് അപേക്ഷ നൽകി. ധനമന്ത്രിയും വൈദ്യുതി വകുപ്പ് മന്ത്രിയും അനുകൂല തീരുമാനമെടുത്ത് കുണ്ടറ കെഎസ്ഇബി ഓഫീസിലേക്ക് കത്തു നൽകിയെങ്കിലും ഉദ്യോഗസ്ഥർ ഇതുവരെ ഒരു മറുപടിയും നൽകിയിട്ടില്ല.
തയ്യൽ മെഷീൻ 120-ഓളം ഉണ്ട്.
അതിലെത്ര പ്രവർത്തിക്കുന്നുണ്ട്?
അതിലിപ്പോൾ ഒരു 30-35 എണ്ണേ പ്രവർത്തിക്കുന്നുള്ളൂ.
ഈ കറണ്ടിന്റെ വിഷയം കൊണ്ട് തന്നെയാണോ ബാക്കി പ്രവർത്തിപ്പിക്കാത്തത്?
ആ കറണ്ടിന്റെ തന്നെ. നമുക്ക് 20 കെ വാട്ട്സേ പറഞ്ഞിട്ടുള്ളൂ.
നമുക്കത് മൊത്തം പ്രവർത്തിക്കാൻ എത്ര കിലോ വാട്ട്സ് വേണം?
നമുക്ക് 100-ൽ കുറയാതുള്ള കെ വാട്ട്സ് വേണം.
അപ്പൊ ഈ സർക്കാരിനോട് ഈ ഡിമാൻഡ് വെച്ചിട്ടുണ്ടോ, ഈ ട്രാൻസ്ഫോമർ?
ഡിമാൻഡ് വെച്ച് അതിന്റെ പ്രോജക്റ്റ് നമ്മൾ സമർപ്പിച്ച്, ഇത് ഡിമാൻഡ് വെച്ചതിനകത്ത് മുഖ്യമന്ത്രിക്ക് വെച്ച്, ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് വെച്ച്, വൈദ്യുതി മന്ത്രിക്കും നമ്മൾ ആ ഡിമാൻഡ് വെച്ച്.
കേബിള് ഫ്രീ ആയിട്ട് തരണം എന്നാണോ ഡിമാൻഡ്?
ആ ഡിമാൻഡിൽ ആദ്യം ഇവരിത് രണ്ടും കൂടെ നമ്മൾ ആ റിക്വസ്റ്റ് ചെയ്ത്, ആ റിക്വസ്റ്റ് ചെയ്തപ്പോൾ രണ്ടും കൂടെ അവർ ചെയ്യത്തില്ല എന്ന് പറഞ്ഞിടത്ത് മറ്റേ വൈദ്യുതി മന്ത്രിക്ക് നമ്മൾ കൊടുത്ത അപേക്ഷയ്ക്കകത്ത് നമ്മൾ പറഞ്ഞ് ട്രാൻസ്ഫോമറിന്റെ 5.5 ലക്ഷം രൂപ നമ്മൾ അടയ്ക്കാം, കേബിളെങ്കിലും സർക്കാർ വക കിട്ടണമെന്ന് പറയുന്ന സ്റ്റേജിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് വരുന്ന തയ്യൽ തൊഴിലാളികളുടെ വിയർപ്പിന്റെ ഫലമാണ് ഈ ടൈലറിംഗ് പാർക്ക്. ഒരു സംഘടനയുടെ സംരംഭമായിട്ടും സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തുനിന്ന് യാതൊരു സഹായവും ലഭിക്കുന്നില്ല എന്നത് ഖേദകരമാണ്. ടൈലറിംഗ് പാർക്ക് പൂർണ്ണമായി പ്രവർത്തനമാരംഭിച്ചാൽ 500-ൽ പരം തൊഴിലാളികൾക്ക് പ്രത്യക്ഷമായും അതിലേറെ പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കേണ്ടുന്ന ടൈലറിംഗ് പാർക്കിൽ ഇപ്പോൾ തൊഴിൽ ചെയ്യുന്നത് 40 തൊഴിലാളികൾ മാത്രമാണ്.
ഇപ്പോൾ ഇവിടെ നമ്മുടെ ഇതിന്റെ ചെയർമാൻ പറഞ്ഞതുപോലെ കേരളത്തിൽ ഒരു വർഗ പ്രസ്ഥാനം എന്ന നിലയിൽ തയ്യൽ തൊഴിൽ മേഖലയിൽ കഴിഞ്ഞ ഏതാണ്ട് 43 വർഷക്കാലമായി ഞങ്ങൾ ഈ ഒരു സംഘടന വളരെ ജാഗ്രതയോടും തൊഴിലാളി സേവന പ്രവർത്തനത്തോടുകൂടി നമ്മൾ നടത്തുകയാണ്. അതിൽ ഇന്ന് കാണുന്ന ഏറ്റവും വലിയ അനുഭവം, ഒരു തൊഴിലാളി സംഘടന എങ്ങനെ തൊഴിലാളികളെ സംരക്ഷിക്കും എന്നുള്ളതിൻ്റെ പച്ചയായ ഒരു ഉദാഹരണമാണ് ഇന്ന് കേരളത്തിൽ എകെടി എന്ന ഈ വർഗ സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ടൈലറിംഗ് പാർക്കിലൂടെ ടൈലർ ടച്ച് എന്ന ഉൽപ്പന്നം ഞങ്ങൾ തന്നെ രൂപകൽപ്പന ചെയ്ത് ഇത് മാർക്കറ്റിലേക്ക് എത്തിക്കുകയാണ്. ഞങ്ങൾ അംഗങ്ങളിലൂടെ തന്നെ ഇത് മാർക്കറ്റിലേക്ക് എത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇതിൻ്റെ ഏറ്റവും വലിയ അനുഭവം വളരെ കൂടുതൽ, ഏതാണ്ട് 43 53 വർഷത്തെ അനുഭവമാണ് ഇവിടെ ഇപ്പോൾ ചെയർമാൻ പറഞ്ഞത്. തികച്ചും ആ തീരെ ദാരിദ്ര്യത്തിൽ നിന്ന് തന്നെ ഇതിൻ്റെ ഒരു തൊഴിൽ മേഖലയിലേക്ക് വന്ന് ആ തൊഴിൽ മേഖല വളരെ കൂടുതൽ ശക്തിപ്പെടുത്തി, അതിനോടൊപ്പം തന്നെ വർഗപ്രസ്ഥാനത്തെ കൂടുതൽ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ആ വർഗപ്രസ്ഥാനത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്ത് ഇന്ന് ഈ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ ക്ഷേമ പ്രവർത്തനവും മറ്റിതര ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ തന്നെ തൊഴിലാളികൾക്ക് നന്മ നൽകുമ്പോഴാണ് ഞങ്ങൾ ഇത്തരം ഒരു ആശയത്തിലേക്ക് മാറിയത്.
വ്യവസായങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന നിരന്തരം അവകാശവാദം ഉന്നയിക്കുന്ന സർക്കാർ വൈദ്യുതി ലഭിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇവരുടെ വിശ്വാസം. News bureau, Kollam.